ആ സമയത്ത് തരുൺ എൻ്റെ അടുത്ത് ഈ സൗദി വെള്ളക്കയുടെ കഥ പറഞ്ഞായിരുന്നു. സൗദി വെള്ള, അപ്പോൾ ഞാൻ പറഞ്ഞ അടിപൊളി. ഞാൻ ചോദിച്ചിട്ടുമില്ല അവൻ്റെ അടുത്ത്, ഞാൻ ഉണ്ടാവില്ലേ, we were in touch. അപ്പോൾ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ വന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഞാൻ കഥ പറയുമ്പോൾ ഒരു ലാസ്റ്റ് വരുന്നൊരു ജഡ്ജി ഭയങ്കര ദേഷ്യക്കാരനായിട്ട് വിനോദ് സാഗർ ചെയ്ത ജഡ്ജി, ലാസ്റ്റ് വരുന്ന ജഡ്ജി, അയാളാണ് ഇതിനൊരു തീരുമാനം എടുക്കുന്നത്.
ആ ആ ഉവ്വ
അത് ബിനുചേട്ടൻ ചെയ്യുമോയെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു അതിനെന്താ, ഞാൻ ചെയ്യാലോ. തരുണിൻ്റെ രണ്ടാമത്തെ സിനിമയിലും ഒരു ഭാഗമാകാൻ പറ്റും. ഞാൻ പറഞ്ഞു ഓക്കെ, കാരണം നല്ലൊരു മേക്കറാണെന്നുള്ളത് നമ്മൾ ആദ്യത്തെ സിനിമയിൽ നമുക്ക് മനസ്സിലായത്. ഞാൻ പറഞ്ഞു വരാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ ആ സമയത്ത് മമ്മൂക്കയുടെ പുഴുവിൽ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുക, ചീഫ് അസോസിയേറ്റ് വർക്ക് ചെയ്യുകയാണ്. അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കൽ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ പുഴുവിടെ ഫ്ലാറ്റിലേക്ക് ഞാൻ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആലുവ എത്തിയപ്പോൾ തരുണിൻ്റെ ഒരു ഫോൺ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താടാ? അപ്പോൾ ഞാൻ തേവര പ്രീ പ്രൊഡക്ഷൻ വീട്ടിലുണ്ട്, ഇങ്ങോട്ടൊന്ന് വരാമോ എന്ന് ചോദിച്ചു. ചേട്ടൻ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നുകൊണ്ട് ഞാൻ അത് ആലുവ എത്തിയെന്നാണ്, നേരെ ഇങ്ങോട്ട് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി പിന്നെ ഇരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ചുമരിൽ ഈ ഫോട്ടോസൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ വരയൊക്കെ
ആ ആ വരൊക്കെ വരച്ച് ഞാൻ പറഞ്ഞത് എന്തുവാണത്, അവൻ ഇതിന്ന് മറ്റേ രാജ്യത്തിനെ ആക്രമിക്കാനൊക്കെ പോകുന്ന മാതിരി ഇവിടുന്ന് ഇതിലെ വഴി പോയി അതിലേക്ക് കയറാം എന്നൊക്കെ. അപ്പം അങ്ങനെ ഫോട്ടോസും ഒക്കെ ഉണ്ട്. എൻ്റെ ഫോട്ടോ ഉണ്ട് ജഡ്ജിയിൽ. എൻ്റെ ചേട്ടാ ഞാൻ ഒന്നും കൂടി കഥ പറയാം. ഞാൻ പറഞ്ഞു ആ കേൾക്കാം. അങ്ങനെ ഇവൻ ഫുള്ള് സൗദിയുടെ കഥ പറഞ്ഞു. അതായത് അതിൻ്റെ ഫൈനൽ ഡ്രാഫ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു. പറഞ്ഞു ഞാൻ ബ്രിട്ടോ ചേട്ടനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചേ ഞാൻ പറഞ്ഞു തരുണേ കൊച്ചി സ്ലാങ്ങാണ്, നമുക്ക് കൊച്ചിക്കോടാവും, ഞാൻ കുറച്ചൊക്കെ കോഴിക്കോട് കയറും, അപ്പം അതൊക്കെ നമുക്ക് പിടിക്കാം, അതൊക്കെ നമുക്ക് ശരിയാക്കാം, അതൊന്നും പ്രശ്നമില്ല. ആ ക്യാരക്ടർ കുറച്ച് കാലത്തേക്ക് ഷാർജയിലൊക്കെ പോകുന്നുണ്ട്, അപ്പം അപ്പോൾ അതൊക്കെ നമുക്ക് പ്രശ്നമാക്കണ്ട. കാരണം തരുൺ അതിനുള്ള എനിക്ക് രണ്ടുപേരെ, ശ്യാമേട്ടനെയും വേറൊരാളെയും എനിക്ക് ഇത് സ്ലാങ് ഡബിലൊക്കെ ശരിയാക്കാനും അല്ലെങ്കിൽ ഷൂട്ട് സമയത്ത് ശരിയാക്കാനും നജീബ് ഖാൻ, നജീബ് ഷൂട്ടിൻ്റെ സമയത്തുണ്ടായിരുന്നു, ശ്യാമേട്ടൻ്റെ ആ സഹായത്തോട് കൂടിയിട്ട് അതങ്ങനെ ഫുൾഫിൽ ചെയ്യാം. അപ്പം നോക്കുമ്പം ആ സി ആ റോള് റോഷൻ ആൻഡ്രൂസ് ചെയ്യേണ്ടായിരുന്നു അത് ആ റോള്. കാരണം സാറ്റർഡേ നൈറ്റ് വന്നപ്പം പുള്ളി മാറിപ്പോയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ so like that was not expected or like pre planned or anything. Like ഞാൻ വന്നങ്ങ് ജോയിൻ ചെയ്യായിരുന്നു. അപ്പോൾ ജോയിൻ ചെയ്തു. അന്ന് എനിക്ക് ഈ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിത് വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ഉള്ളിൽ ഈ സിനിമ വർക്ക് ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, തരുൺ ഞാൻ ഇതിൻ്റെ ഡയറക്ഷൻ ടീമിൻ്റെ ഭാഗമാവണോ എന്ന് ചോദിച്ചു. അപ്പം തരുൺ ഏ ഇല്ല ഏട്ടാ, ടീം സെറ്റാണ്, ടീം സെറ്റാണ്. ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ. പിന്നെ നമ്മളതിൽ ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ. സിനിമ തുടങ്ങി പത്ത് ദിവസം കഴിഞ്ഞപ്പം അതിൻ്റെ ചീഫ് അസോസിയേറ്റിന് എന്തോ എന്തോ കാര്യം വന്നിട്ട് അതിൽ നിന്ന് മാറേണ്ടി വന്നു. തരുണിനോട് ചോദിച്ചു, ചേട്ടാ ഏറ്റെടുക്കാവോ? ഞാൻ പറഞ്ഞു നിന്നോട് ഞാൻ malayalam ത്തിലല്ലേ അന്ന് ഞാൻ ചോദിച്ചത്, ഞാൻ നിൽക്കണോ എന്ന് ചോദിച്ചു.
ആ ഇന്നസെന്റ് ഏട്ടാ ചോറ് വിളമ്പണ പോലെ തന്നോട് ഞാൻ
ആ ചോറ് ചോറ് തന്നെയല്ലേ പറഞ്ഞത്.
അങ്ങനെ സിനിമ തുടങ്ങി പത്ത് ദിവസം കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ചീഫ് അസോസിയേറ്റ് ആയിട്ട് മാറി. സോ ലൈക്ക് അവിടേക്ക് എൻ്റെ കുറേ പുതിയ പടയാളികളെ എനിക്ക് കിട്ടി. സനു എം രാജു, മോഹിത്, അങ്ങനെ കുറേ പേര് വന്ന് ചേർന്ന്. ആൻഡ് ലൈക്ക് അവിടുന്ന് കുറച്ചും കൂടിയും തരുണിനെ കൂടുതൽ തരുണായിട്ട് എടുക്കാൻ തുടങ്ങി. അതായത് ഒരു ഡയറക്ടർ ചീഫ് അസോസിയേറ്റ് ബന്ധം ഉണ്ടാവും. അപ്പോൾ തരുൺ അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇതാ തുടരത്തിൽ വരുമ്പം ഇതേ ഞങ്ങൾ ടോർപിഡോയുടെ പ്രീ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് തുടരുത്തിന്റെ ഡേറ്റ് കയറി വന്നത്. അപ്പോൾ തരുൺ അത് ആഷിഖിനോട് ഫോൺ ചെയ്ത് ചോദിച്ചു. അപ്പോൾ ആഷിഖാണ് പോയി ചെയ്ത് ഹിറ്റടിച്ചിട്ട് വേഗം വാ, എന്നിട്ട് നമുക്ക് ഇത് ചെയ്യാം എന്ന് പറഞ്ഞാൽ ആഷിഖിൻ്റെ നാവുമാർ തന്നെയായി അത്, ആഷിഖ് ഉസ്മാൻ്റെ നാവുമാർ തന്നെ. അപ്പം തരുൺ പറഞ്ഞ്, വിൻചേട്ടാ നിങ്ങളൊന്ന് കൂടെ നിൽക്കണം, ഒരു കോ ഡയറക്ടറായിട്ട് കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഞാൻ പറഞ്ഞു എനിക്ക് ടോർപിഡോ നിന്നതോ അല്ലെങ്കിൽ ഈ കോ ഡയറക്ടറായിട്ട് കൂടെ നിൽക്കുന്നതോ അല്ലായിരുന്നു എൻ്റെ പ്രശ്നം. ഇവനിത് പറയുമ്പോൾ ഇനി നാൽപ്പത് ദിവസമുള്ള ഇവർ പറഞ്ഞ സിനിമ തുടങ്ങാൻ.
ആ.
ഞാൻ പറഞ്ഞു ഒരു പ്രീ പ്രൊഡക്ഷൻ ചെയ്യണ്ടോ ഒരു സിനിമക്ക്? നാൽപ്പത് ദിവസം ആണ്. അതായത് ഞങ്ങൾ ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് തുടങ്ങിയത്. അവിടുന്ന് ബാക്കോട്ട് നാൽപ്പത് ദിവസം എന്നാണ് ഇവ ഈ ചെറുക്കൻ എൻ്റെ അടുത്ത് പറയുന്നത് കൂടെ നിന്നാൽ മതി.
ഉം, ഉം.
ഞാൻ കൂടെ നിൽക്കണ കൂടെ നിൽക്കലിന്നെ ഉണ്ടാവുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റൂല. നാൽപ്പത് ദിവസമേ ഉള്ളൂ, ഇനി നാൽപ്പത് നാൽപ്പത്തിനാല് ദിവസമേ ഉള്ളൂ സിനിമ നമ്മൾ പറഞ്ഞ ഡേറ്റിലേക്ക് എന്നുള്ളത്. പക്ഷെ അവിടെ രഞ്ജിത്തേട്ടൻ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ കാട്ടൊക്കെ കൂടെ നിന്നതിനെ കൊണ്ട്.